അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 12 കളഭം തിങ്കളാഴ്ച സമാപിക്കും. ഫെബ്രുവരി 8 മുതൽ ക്ഷേത്രത്തിൽ പള്ളിപ്പാന എന്ന അപൂർവ ചടങ്ങ് നടക്കും.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 12 കളഭം തിങ്കളാഴ്ച സമാപിക്കും. ഇതിന് പിന്നാലെ അത്യപൂർവമായ ചടങ്ങായ പള്ളിപ്പാന ക്ഷേത്രത്തിൽ നടക്കും. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ചടങ്ങാണ് പള്ളിപ്പാന. ഇതിനായുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണ്. ഫെബ്രുവരി 8-ാം തീയതി മുതൽ 22-ാം തീയതി വരെ 15 ദിവസമാണ് പള്ളിപ്പാന ചടങ്ങ് നടക്കുന്നത്. ഇതിനുശേഷം ഫെബ്രുവരി 26-ന് ദ്രവ്യകലശം നടക്കും. മാർച്ച് 5-ന് ദ്രവ്യകലശം പൂർത്തിയാകും. ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ പൂർത്തിയായി വരികയാണ്. വൻ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇക്കൊല്ലത്തെ ഉത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള മഠം കെട്ട് ചടങ്ങ് ഞായറാഴ്ച നടന്നു. ക്ഷേത്രത്തിലെ എണ്ണക്കളത്തട്ട് ഓലക്കെട്ടിമേയുന്ന ചടങ്ങാണിത്. മഠം കെട്ടി 41-ാം ദിനമാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുക. മാർച്ച് 6-ന് ഉത്സവത്തിന് കൊടിയേറി 14-ന് നാടകശാല സദ്യ, 15-ന് ആറാട്ട് എന്നിവയോടുകൂടിയാണ് സമാപിക്കുന്നത്. CD NET News, Harippad.